Dubai ഇൽ നിന്ന് നേരെ പറന്ന് പാതിരാത്രി ഓസ്ട്രേലിയയിൽ കരോളയുടെ വീട്ടിൽ Surprise ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
Surprise, surprise, welcome, welcome.
For Kakus.
For Kakos, yes. Dubai ഇൽ വന്നിട്ട് ഏകദേശം 3 ദിവസമായി. Dubai ഇലെ ഈ ഒരു ട്രാഫിക് കണ്ട് മടുത്ത് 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 ഞാനങ്ങനെ പുതിയ യാത്രയ്ക്ക് പോവാണ്. പുതിയ യാത്ര കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയായിരിക്കും, ഒരു ഡൗട്ടൊക്കെ തോന്നിയായിരിക്കും. ഞാൻ പോകുന്നത് യൂറോപ്പിലാണ്. യൂറോപ്പിൽ പോകാൻ വേറൊരു പ്രധാന കാരണമുണ്ട്. വേറൊരു മറ്റു വലിയ യാത്രയ്ക്ക് പോകണമെങ്കിൽ അത് യൂറോപ്പിൽ പോയിട്ട് മാത്രമേ പോകാൻ കഴിയുള്ളൂ എന്ന കാരണത്താൽ അവസാനം യൂറോപ്പിലോട്ട് പോവാണ്. അപ്പൊ യൂറോപ്പിൽ പോകുമ്പോൾ പെരുന്നാൾ സമയത്ത് പിന്നെ എന്താ പറയാ, ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു ക്ലോസ് ഫാമിലി കരോളയുടെ ഫാമിലിയാണ്. അപ്പൊ അവിടെ പോയി പെരുന്നാൾ ആഘോഷിക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് ആ ഒരു യാത്രയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ യൂറോപ്പിലോട്ടാണ് പോകുന്നത്. യൂറോപ്പിൽ പോകുന്ന വഴിക്ക് കരോളയെ ഒന്ന് Surprise ചെയ്യാൻ വേണ്ടി പോവാണ്. കരോളയും കരോളയുടെ അമ്മയും അച്ഛനെയും Surprise ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ അനിയന്റെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നെ രാത്രി ഒന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവൻ അവിടെ ഇല്ല, അവൻ ഡെൻമാർക്കിൽ കോപ്പൻഹേഗനിൽ പോയിരിക്കുകയാണ്, കോപ്പൻഹാഗൻ. പിന്നെ മൂത്ത സഹോദരനെ അവനെ വിളിച്ചു, യുബൈലിനെ വിളിച്ചു. അപ്പൊ യുബൈല് ആരെങ്കിലും വിടാമോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ നടന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് വീട്ടിൽ പോകും. ആദ്യം ഇവിടെ നിന്ന് ഷാർജയിൽ നിന്ന് എയർ അറേബ്യ കയറി vienna യിലോട്ടാണ് പോകുന്നത്, ഓസ്ട്രിയയുടെ ക്യാപിറ്റൽ. പിന്നെ അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് തന്നെ ബസ് എടുത്ത് ഞാൻ graz ഇലോട്ട് പോകും. പിന്നെ അവിടെ നിന്ന് പിന്നെ നടന്നോ അല്ലെങ്കിൽ എങ്ങനെയോ അവരുടെ വീട്ടിൽ പോയിട്ട് രാത്രി പാതിരാത്രി അവിടുത്തെ ഒരു 1:30-2 മണിക്ക് വീട്ടിൽ കയറാനൊക്കെ എനിക്കറിയാം കേട്ടോ, അവരുടെ വീട്ടിൻ്റെ അകത്ത് എങ്ങനെ കയറണമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ കയറി ഒരു Surprise കൊടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. നമ്മുടെ ഷാർജ എയർപോർട്ട് അതോറിറ്റി, ഷാർജ വിമാനത്താവളത്തിലോട്ട് നമ്മൾ കടന്നു ചെന്നിട്ടുണ്ട്. ചെറിയ എയർപോർട്ടാണ് കേട്ടോ ഷാർജ എയർപോർട്ട്, പൊതുവെ ചെറിയ എയർപോർട്ടാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഷാർജ എയർപോർട്ട്. കുറെ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഷാർജ എയർപോർട്ട് വന്നിട്ടുള്ളത്. അതാ കണ്ടില്ലേ, ചെറിയ എയർപോർട്ട്, എയർ അറേബ്യയുടെ ഒരു തലസ്ഥാനമായിട്ടുള്ള ഒരു എയർപോർട്ടാണ്. അതേസമയം അബുദാബിയുടെ എയർപോർട്ട് വരുന്നത് എത്തിഹാദ്, പിന്നെ നമ്മുടെ ഫ്ലൈ Dubai യുടെയും എമിറേറ്റ്സിന്റെയൊക്കെ dubai.
ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ അയ്യോ, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഷാർജ എയർപോർട്ടിൽ വരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, ആ കാണുന്ന ഫ്ലൈറ്റ് എല്ലാം നമ്മുടെ ഫുള്ള് നമ്മുടെ ഇതിൻ്റെയാണ് കേട്ടോ, എയർ അറേബ്യയാണ്. എനിക്ക് പോകേണ്ട ഫ്ലൈറ്റ് അവിടെ ഫ്ലൈറ്റിന് വേണ്ടി വന്ന കേട്ടോ. എല്ലാം ഒരുമിച്ചാണ് കേട്ടോ. ഈ ചെറിയ കുഞ്ഞ് എയർപോർട്ടാണ്. പക്ഷേ പ്രശ്നം എന്ന് പറയുമ്പോൾ അവർ യൂറോപ്പിൽ പോകുന്നതല്ലേ, എൻ്റെ പാസ്പോർട്ടും എല്ലാം ചെക്ക് ചെയ്തു, ഹോട്ടൽ ബുക്കിംഗ് ആണോ എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ഹോട്ടൽ ബുക്ക് ചെയ്തു, ഫ്ലൈറ്റ് എല്ലാം നോക്കി. പിന്നെ അവർക്ക് ഷാർജയുടെ ഒരു പ്രശ്നമുണ്ട്, എയർ അറേബ്യ അവർക്ക് ഫ്ലാറ്റ് വേണമെന്നോ ഇത് റാപ്പ് ചെയ്യണമെന്നുള്ള നിർദ്ദേശമുണ്ട് കേട്ടോ. അങ്ങനെ ഇനി 25 ദിർഹം, അതായത് 10, 500, 550, 600 രൂപയ്ക്ക് കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് റാപ്പ് ചെയ്യേണ്ട പരിപാടികളുണ്ട് കേട്ടോ. ഓൾറെഡി പുള്ളിക്കാരൻ ഞാൻ ഏതൊരു ഇല്ലീഗൽ എമിഗ്രൻറ്റ് പോകണ പോലെയാണ് എൻ്റെ അടുത്ത് ബാക്കി ആരുടെ അടുത്തും ചോദിച്ചില്ല. എൻ്റെ അടുത്ത് ഹോട്ടൽ ബുക്ക് ചെയ്യണം, ഞാൻ ഹോട്ടൽ ബുക്ക് ചെയ്യിപ്പിച്ചു, കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു കേട്ടോ.
എൻ്റെ ബാഗിന് അസ്ഥികൂടാക്കി കേട്ടോ, മറ്റേ മമ്മി പോലെ ആക്കി അവന്മാർ. ഇവിടുത്തെ ചെക്കിംഗ് കൗണ്ടറെല്ലാം ഒരു കൊടക്കീഴിലാണ് കേട്ടോ. അതാണ്ട് ഇത്ര മാത്രമാണ് ഇവിടുത്തെ ചെക്കിംഗ് കൗണ്ടറുകൾ. അവസാനം ബോർഡിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന നമ്മുടെ എയർ ബസ് 320-ലാണ് കേട്ടോ പോകാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ എയർ അറേബ്യയുടെ എയർ ബസ്സാണ്. ഫ്ലൈറ്റ് ആക്ച്വലി ഭയങ്കര ഫുള്ളാണ് കേട്ടോ. ഓൾറെഡി ഞാൻ ചെക്കിന് വന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായെന്ന് തോന്നുന്നു. ആകെ ലാസ്റ്റ് ഉണ്ടായിരുന്ന 3 സീറ്റാണ്. ആ 3 സീറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു സൈഡ് സീറ്റാണ് കേട്ടോ. വിൻഡോ സീറ്റ് എനിക്ക് കിട്ടിയില്ല. കണ്ടില്ലേ, ഫുൾ ആൾക്കാരാണ് കേട്ടോ ഓൾറെഡി നെരുങ്ങി കൊത്തി. വേറൊരു കാര്യം എന്ന് പറയുമ്പം ഇവിടെ നിന്ന് 6 മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ vienna യിലോട്ട് പറക്കുന്നത്. vienna യിൽ നിന്ന് പിന്നെ എന്ന് പറയുമ്പം എനിക്കാകെ 10 എമിഗ്രേഷനിൽ പോയിട്ട് പെട്ടെന്ന് പോയിട്ട് എനിക്ക് ബസ് കയറണം കേട്ടോ. കരോളയുടെ വീട്ടിലോട്ടുള്ള ഫ്ലിക്സ് ബസ് കയറണം. ഫ്ലിക്സ് ബസ്സിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. എന്നിട്ട് വേണം കരോളയുടെ സ്ഥലത്തോട്ട് ഒരു 2-2.5 മണിക്കൂർ, ഏകദേശം പാതിരാത്രിയാണ് പോയി സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ വീട് അതിക്രമിച്ചാൽ എങ്ങനെയെങ്കിലും കയറും കേട്ടോ. ഒരു സ്ഥലമില്ല, 6 മണിക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ഇല്ല, ഒന്നുമില്ലാത്ത ഒരു നോർമൽ ഫ്ലൈറ്റ്. പക്ഷെ വില ഭയങ്കര കൂടുതലാണ് കേട്ടോ, നല്ല വിലയായി. ഇതിനിടയിൽ ഭക്ഷണമൊക്കെ ഞാൻ പ്രീ ഓർഡർ ചെയ്തായിരുന്നു. ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. വേറൊരു കാര്യം നോക്കിയേ, ഇതിൽ ആക്ച്വലി ഞാൻ വണ്ടറായ കാര്യം എന്ന് പറയുമ്പോൾ നല്ല അൺലിമിറ്റഡ് ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കേട്ടോ. ഹൈ സ്പീഡ് ഇന്റർനെറ്റ് എനിക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ നമുക്ക് ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഇന്റർനെറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇന്റർനെറ്റ് കിട്ടുന്ന എയർലൈനിൽ ഞാൻ കയറിയത്. അവസാനം നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ആവാറായിട്ടുണ്ട്. ഇത്രയും നേരം സുഖമായിട്ട് ഞാൻ ഇന്റർനെറ്റ് ഉപയോഗിച്ചു കേട്ടോ. അത് മാത്രമാണ്, ഇങ്ങനെ എല്ലാ വിമാനത്താവളത്തിലും എല്ലാ വിമാനത്തിലും ഇതുപോലെ ഇന്റർനെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത് അടിപൊളിയാവുമായിരുന്നു കേട്ടോ. അത് സത്യം, നമുക്ക് കുറേ മണിക്കൂറൊക്കെ ഇങ്ങനെ ഫ്ലൈ ചെയ്യുമ്പോൾ, ഇപ്പം 6 മണിക്കൂറാണ് ഫ്ലൈ ചെയ്യുന്നത്. ആ സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം ഇന്റർനെറ്റുള്ള സ്ഥലത്തല്ലേ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്റർടൈൻമെൻറ്റ് സംഭവങ്ങൾ ആസ്വദിക്കാം. അപ്പം എന്തായാലും ഞാൻ എയർപോർട്ടിൽ ഇറങ്ങുവാണ്. ടിക് ടിക് അടിക്കുവാണ് കേട്ടോ. എങ്ങനെയെങ്കിലും എനിക്ക് പെട്ടെന്ന് എമിഗ്രേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് ബാഗേജ് എടുത്ത് ബസ് എടുക്കണം കേട്ടോ. ബസ് എടുക്കാൻ 40-30 മിനിറ്റേ ഉള്ളൂ. കുറേ നാൾക്ക് ശേഷം ഓസ്ട്രിയ വന്നു. എൻ്റെ ബസ് മിസ്സാവും കേട്ടോ. നമ്മൾ ഈ ബസ്സിൽ ട്രാൻസ്ഫർ ചെയ്ത് വേണം പോകാനായിട്ട് കേട്ടോ. ഈ കാണുന്ന എയർ ബസ്സിലാണ് ഞാൻ വന്നത്. എൻ്റെ അമ്മ, എനിക്ക് ഒട്ടും സമയമില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് പോകണം. 10 മിനിറ്റേ ഉള്ളൂ ബാഗ് എടുക്കാൻ. എയർപോർട്ടെല്ലാം ഒഴിഞ്ഞു കിടക്കുവാണ് കേട്ടോ. നമ്മുടെ ബാഗ് 10ാമത്തെ ഇതിലാണ് പറയുന്നത്. ഈ കാണുന്ന ഇതിലൊക്കെയാണ് കേട്ടോ. എൻ്റെ ബാഗ് പെട്ടെന്ന് വന്നാൽ എനിക്ക് ഓടി ബസ് എടുക്കാമായിരുന്നു. ഓ, ഇനി സമയം ഒട്ടുമില്ല കേട്ടോ. അല്ലാ, എൻ്റെ ബാഗ് പെട്ടെന്ന് പറഞ്ഞേ. ബാഗുകൾ വരി വരിയായിട്ട് പോകുന്നു. ഇങ്ങനെയാണ് കേട്ടോ ഇവരുടെ ജർമ്മൻ ഭാഷയിൽ ഷാർജ പറയുന്നത് സ്ക്രാച്ച. എൻ്റെ ബാഗ് പ്ലീസ് വായോ വായോ വായോ. ആ, ഇതാണ് കേട്ടോ കാർഡ. അറിയാലോ, എൻ്റെ ബസ് പോയേട്ടോ. ഞാൻ ഓടി വന്നപ്പോൾ ഓ ബാഗ് താ. എൻ്റെ അമ്മ, ഞാൻ തളർന്നു പാടൊന്ന് ബസ്സിന്റെ പുറകെ ഓടി കേട്ടോ, കിട്ടിയില്ല. ഓ, ഇനിയിപ്പോ ട്രെയിൻ എടുത്ത് പോകണം. എൻ്റെ സമയദോഷം കേട്ടോ, സത്യം പറയാലോ, സമയദോഷം. ഞാൻ ഏതൊക്കെ ട്രെയിനിൽ അവസാനം കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ടുള്ള ട്രെയിനാണെന്ന് തോന്നുന്നു കേട്ടോ എൻ്റേത്. ഞാനുള്ള കണ്ട ആദ്യത്തെ ട്രെയിനിൽ കയറി. ഇപ്പോൾ vienna എയർപോർട്ടിൽ നിന്ന് ഇനി vienna സെൻട്രലിലോട്ട് പോകും. പിന്നെ അവിടെ നിന്ന് അടുത്ത നെക്സ്റ്റ് ട്രെയിൻ എടുത്ത് വേണം ഗ്രാസിലോട്ട് പോകാനായിട്ട്. നമ്മുടെ ട്രെയിൻ ഇറങ്ങി. ഈ കാണുന്ന ട്രെയിനാണ് കേട്ടോ വന്നത്. ഞാൻ വിയറ്റ്നയിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് വിയന്നയുടെ ക്യാപിറ്റലിലെ വലിയ വലിയ ട്രെയിൻ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇനി എൻ്റെ പ്ലാറ്റ്ഫോം നോക്കിയിട്ട് ഞാൻ എൻ്റെ ട്രെയിൻ കയറാൻ വേണ്ടി പോകണം. ഞാൻ ബസ് കിട്ടിയിരുന്നെങ്കിൽ നല്ലപോലെ പോയി കരോള 1 മണിയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. ഇത് നട്ട് പാതിരാത്രി 2 മണിക്കൊക്കെ പോയി Surprise കൊടുത്താൽ പള്ളു വിളിക്കും കേട്ടോ. അതാണ് ഞാനിപ്പോൾ സമയം മോശമായി പോയി കേട്ടോ, വന്ന സമയം വളരെ മോശമായി പോയി. അവസാനം നമ്മുടെ ഗ്രാസിലോട്ട് പോകാനുള്ള നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ കാണുന്ന ട്രെയിനിൻ്റെ അകത്തോട്ട് പോകുകയാണ്. ഇത് പഴഞ്ചൻ ട്രെയിനാണല്ലോ, ഹൊള്ളയിൽ പഴഞ്ചൻ ട്രെയിൻ. അവിടെ മനോഹരമായിട്ട് നല്ല ട്രെയിൻ കിടക്കുന്നു.
യൂറോപ്പിൽ വന്നേ ഉള്ളൂ. ഫുള്ള് ഇതുപോലുള്ള ആളുകളാണ് കേട്ടോ. ഫുള്ള് ഡ്രഗ് അഡിക്റ്റും എന്താ പറയുക, ഇത് ഇവിടുത്തെ വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പല നഗരങ്ങളിലും ഇങ്ങനെ കാണാൻ സാധിക്കും. യൂറോപ്പിലെ സമ്മർ പോലും എനിക്ക് തണുക്കുന്നു കേട്ടോ. ഞാനിതാണ്ട് സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്താണ് യൂറോപ്പിലെ സമ്മറിൽ കയറിയിരിക്കുന്നത്. അയ്യോ.
ഹലോ തായോ. തായോ, how are you?
Hello, how are you?
Long time, long time. How was your feeling and trip?
Fine, fine. How's you?
Enjoy.
Yes.
I'm super tired. I'm super sleepy. ഓ, ഞാൻ അവസാനം ഇത് തായോ, ഇത് നമ്മുടെ ഇവിടെ നമ്മുടെ കരോളയുടെ സഹോദരങ്ങളുടെ സുഹൃത്താണ് കേട്ടോ. അവസാനം ഓസ്ട്രിയയിൽ എത്തിയിട്ടുണ്ട്, ഗ്രാറ്റ്സിന്റെ main station. Thank you so much for coming man. Thank you so much. Okay തായോ, let's go. രാത്രി പാതിരാത്രി 2 മണിക്ക് അവൻ സ്കൂട്ടറിൽ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ലഫ്തിയിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. 2 മണിയായേട്ടോ, പാതിരാത്രി 2. ഞാൻ സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. ഇതാണ് നമ്മുടെ വണ്ടി. Carola is sleeping?
Yeah, she's sleeping. She doesn't know you're coming.
Yeah, of course, of course.
Oh.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. പടച്ചോനെ, കരോളയുടെ റൂം ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് കരോള ഉണ്ടാവുന്നത്. Home home. ഓ, സത്യം പറയാലോ, എന്തൊരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ, നമ്മുടെ വീട്ടിൽ വന്ന പോലെ. Surprise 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 night. ചെരുപ്പൊക്കെ ഇവിടെ ഇടട്ടെ. അപ്പോൾ ഞാൻ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
Oh my god. Hey, what?
Surprise! Surprise, surprise, wake up, wake up. Surprise, surprise, surprise. Surprise, how are you?
I'm surprised. <laughs> How? You said you're going to Malaysia, what the fuck?
This is a fuck here.
Oh, yeah.
അങ്ങനെ കരോളയുടെ സർപ്രൈസ് കഴിഞ്ഞു. ഇനി കരോളയുടെ അമ്മയാണ് കേട്ടോ. Carola, good morning.
Hi. Morning. <laughs> Good.
How are you? How was your surprise?
It worked very well.
You really good surprise?
Yeah. <laughs>
അങ്ങനെ അവസാനം കരോളയുടെ അമ്മ.
Was ist das? Das gibt's ja nicht. Oh Gott, das habe ich doch immer, der erwischt mich doch immer. Hallo, Marie. Hallo. Hello, Marie. How do you do this? That's nice. Oh, ich bin immer mit meinem.
How are you? ഓ, അങ്ങനെ കരോളയുടെ അമ്മയെ സർപ്രൈസ് ഒക്കെ കൊടുത്തു. കരോളയുടെ വീട്ടിലാണ് കേട്ടോ. ഈ സ്ഥലം ഞാൻ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സത്യം പറയാലോ. എൻ്റെ കൂടെ വീട് പോലെയാണ് എനിക്ക് ചില സമയത്ത് തോന്നുന്നത്. ആ വീട്ടിൻ്റെ പുറഭാഗം ഇവിടെ മനോഹരമായിട്ട് ബാൽക്കണിയിൽ പുതിയ പൂവൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഈ വീടും ഈ വീടിൻ്റെ സ്ഥലവും എല്ലാം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും കാണിച്ചു തരേണ്ട ആവശ്യമില്ല. അടിപൊളി കേട്ടോ.
കരോളയുടെ അച്ഛൻ വേറെ എവിടെയോ പണിക്ക് പോയിരിക്കുകയാണ്. പുള്ളിക്കാരൻ 2-3 രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഇനി വരുള്ളൂ. പിന്നെ കരോളയുടെ ബ്രദർ കോപ്പൻഹാഗനിൽ പോയി. പിന്നെ ഒരു ബ്രദർ ഇവിടെ ഉണ്ട്. ഫാമിലിയിലെ എല്ലാവരെയും സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. Hello morning. ഇവിടെ ഡംസ്റ്റർ ഡൈവിങ്ങിന്റെ സാധനങ്ങൾ ഇപ്പോൾ വളരെ കുറവാണല്ലോ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നിര നിര ഇരിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ ഡംസ്റ്റർ ഡൈവിങ്ങിന്റെ സാധനം no, why no dumpster diving things?
Yeah, because now it's warm. We have to keep it more inside.
ഓ, അകത്ത് ചൂടല്ലേ? ഇപ്പൊ ചൂടാണ് കേട്ടോ, ചൂട് കാലമാണ്. പക്ഷെ ചൂട് കാലത്തും ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഇവിടെ ഒരു ഗിഫ്റ്റ് പൊതിയാണ് കേട്ടോ. ഇത് ഞാൻ dubai ഇൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഗിഫ്റ്റാണ്. ഇത് ഇവിടത്തേക്കല്ല, ഇവിടെ തന്നെ ഞാൻ നെക്സ്റ്റ് പോകുന്നത് ഒരു സ്ഥലത്തോട്ടാണ്. ആ സ്ഥലത്ത് വേറൊരാളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ പൊതിയാണ് കേട്ടോ. അത് ഒരു വമ്പൻ സർപ്രൈസ് ആയിരിക്കും. അതൊരു 10-24 മണിക്കൂറുള്ള ജേണിയാണ്. 24 മണിക്കൂറിൽ ഫ്ലൈറ്റിൽ പോയിട്ട് വേണം പോയി സർപ്രൈസ് ചെയ്യാൻ വേണ്ടി. ഞാൻ dubai ഇൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന് സാധനം വാങ്ങിച്ചിട്ട് വന്ന് പൊതിഞ്ഞുകൊണ്ടിരിക്കുക. കരോൾ അവിടെ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുക. Emil, how are you? Emil,
Emil, wie geht's dir?
Wie geht's dir?
Geht's dir gut? Du, weil ich ihn mag.
ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ കരോളയുടെ അമ്മൂമ്മ. പുള്ളിക്കാരി ആരോഗ്യനില വളരെ മോശമാണ് കേട്ടോ. ചിലപ്പോൾ ആളുകളെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല. വാവ്, നമ്മുടെ breakfast German bread,
Whoop whoop, dumpster dive bread.
dumpster diving bread. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഭക്ഷണം. ജർമ്മൻ ബ്രെഡും അതിൽ കുറച്ച് ഇതൊക്കെ തേച്ച് എങ്ങനെ കഴിക്കണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾ.
Yeah, but also salad. We can make a salad with the tomatoes.
Okay. ഞാൻ കരോളയ്ക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടോ? This is ഞാൻ കരോളയ്ക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടോ? This is for you, this gift, you know. I couldn't wrap, sorry, I didn't got time, no package, nothing. ചന്തി കഴുകുന്ന സാധനം. അത് സെയിൻ മലയാളം. ചന്തി കഴുകുന്ന സാധനം.
Chandigarh.
ചന്തി കഴുകുന്ന സാധനം. Can you guess your gift, you know? No, no.
I want to touch it.
First ചന്തി കഴുകുന്ന സാധനം വിത്ത് Malayalam.
What is Chandigarh?
അപ്പിയിടുമ്പോൾ കഴുകുന്ന സാധനം.
Chandigarh, isn't it like something too like light?
Light ഒന്നോ?
<laughs>
ചന്തി ചന്തി.
I don't know.
മൂലം, you know?
Mula.
മൂലം. No. Don't touch.
What is this? It's an animal.
ഇത് കരോളയുടെ അമ്മയ്ക്ക് കേട്ടോ ചൈനീസ് ചായ.
Oh. Mm-hmm.
This is മൂലം.
What is? No, I.
Malayalam വാക്ക് ആർക്കെങ്കിലും ഒന്ന് തോന്നരുത് കേട്ടോ ഞാൻ മലയാള വാക്ക്. You know volley?
Yeah.
<laughs> What is
It's this one?
Yeah, you know?
<laughs> I think no, I know.
For Kakus.
For Kakos, yes. Tandada.
This? Oh, like this. This doesn't.
Okay.
You use it for this?
Yeah.
Like this?
Yeah.
Schau, damit kann ich mir meinen Popo waschen.
Kann ich gar nicht lachen.
I think this is actually perfect gift. The thing you need.
That's true, yeah.
How's my selection?
Look what we have, I tell you.
അമ്മ എന്തോ ഉണ്ടെന്നോ?
We have this for flowers.
Yeah.
What is this is for?
This is actually for flowers, but then I couldn't find the one for exactly for toilet. But then, yeah.
Okay. Because you must be careful that the water doesn't come.
Yeah, like if it comes out from
No.
See you later.
Ciao, Mama.
Ciao. Bye bye.
Bye bye.
Have a good day.
അമ്മ ജോലിക്ക് പോയി. ഇതാണ് കേട്ടോ കരോളയുടെ വാഷ്റൂമിൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ കെമിസ്ട്രി ക്ലാസ്സിനൊക്കെ ഉപയോഗിക്കില്ലേ?
I forgot to say goodbye to Irme.
Okay, നമ്മുടെ കെമിസ്ട്രി ക്ലാസ്സിനൊക്കെ ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ ഞാനും ഉപയോഗിക്കുന്നത് ഇവിടെ വരുമ്പോ. ദാണ്ട് ഇതിലാക്കും. പക്ഷെ ഇപ്പൊ super convenient, super nice. Yeah, try. കണ്ടില്ലേ, എന്റെ ഗിഫ്റ്റ് വളരെ വർത്തായി കേട്ടോ. വാഷ്റൂമിൽ ഇതാ കരോളയുടെ അമ്മമ്മേടെ ഫോട്ടോ ആണ് കേട്ടോ. It's good, right?
Yeah.
Now try. Yeah. No. Play. <laughs> Don't play. Okay, enough, enough is enough. നോക്കി, ആരോ വരച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നിന്ന് പഠിക്കരുതെന്നാണ് കേട്ടോ അതിൽ പറയുന്നത്. Who draw this? Who draw?
Me when I was like 7.
You draw this? ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഞാൻ അങ്ങനെ കിടക്കാൻ ഒഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും വരുന്നത് വരെ ബൈ.